നിങ്ങൾ ഈ റോഡ് സൈഡിൽ വിൽക്കാനാണ് ഇരിക്കുന്നതെങ്കിൽ ഞാൻ ചോദിച്ചാൽ നീ എനിക്ക് തരണം എന്ന ഭാഷയോട് ഉപയോഗിച്ചത്. ഞങ്ങളത് പോത്തൻകോട് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ആ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ സ്പോട്ടിലെത്തുകയും ചെയ്തു. എത്തിയതിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ആ, സം- രതീഷ് എം എസ് എന്ന രാജേഷ് എം എസ് എന്ന സോറി രാജേഷ് എം എസ് എന്ന പോലീസുകാരൻ ഈ പറഞ്ഞ വണ്ടി നമ്പർ വെച്ച് ആ വണ്ടിയുടെ ഉടമയെ കണ്ടെത്തുകയും ഈ രാഹുൽ എന്ന ആളിനോട് സംസാ മാറുന്നു സംസാരിച്ചതിന് ശേഷം ഞങ്ങളോട് ബാർഗെയിൻ ചെയ്യുകയും ചെയ്തു. ഈ ഉണ്ടായ നാശനഷ്ടത്തിന് നിങ്ങൾക്ക് എത്ര രൂപ തന്നാൽ മതിയാകുമെന്നുള്ള രീതിയിൽ എന്നോട് സംസാരിക്കുകയും അയാൾക്ക് സംസാരിക്കാൻ എന്റെ ഫോൺ നമ്പർ കൈമാറാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഇങ്ങനെ ഉണ്ടായ ഒരു ആത്മാഭിമാന നഷ്ടത്തിന് ഞങ്ങൾക്ക് നഷ്ടപരിഹാരമല്ല വേണ്ടത്, ഈ അനീതിക്ക് കൃത്യമായ ന്യായമായ നടപടിയെടുക്കേണ്ടതാണെന്നുള്ളത് സത്യസന്ധമായി തന്നെ ഞങ്ങൾ സംസാരിക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ എന്റെ പരാതി കൈക്കൊള്ളാനോ ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ അവർ ചെവി കൊള്ളാനോ പോലും തയ്യാറാവാതെ.